Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ഗുരുവായൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ പ്രിന്റോ കുളങ്ങര, ഫാദർ ജേക്കബ് പള്ളിപ്പുറം, ഫാദർ സിജേഷ് വാതുക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. കുന്നംകുളം Good Shepherd School principal Father Lijo Brahmakulam സന്ദേശം നൽകി. ജോസഫ് നാമധാരികളായവരെ ആദരിച്ചു. കൈക്കാരന്മാരായ V V Jose, M Stephen Jose, T A Kuriakose, sister Anna Kuruthukulangara, convener T C Antony, Joshi Pazhunnana, Shajan Tharakan, P I Lazar, Prince Tharakan എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.